Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കാൻ പോണത് നമ്മുടെ വീട്ടിൽ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളാണ് കാണിക്കണത്. ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളിപ്പോൾ ഏകദേശം രണ്ടാഴ്ചയായി. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് ഒരാഴ്ച സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഈ അരിനുറുക്കും ഇതൊക്കെ കുറച്ച് സ്റ്റാർട്ട് ചെയ്യാം. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടൊക്കെ ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ ഉണ്ടാകുന്ന ഫുഡിൻ്റെ വേസ്റ്റും അതും ഇതൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നമ്മൾ കോഴി കുഞ്ഞുങ്ങളെ കോഴികളെ അട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അധികം മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കോഴീനെ നമ്മൾ ഒരുമിച്ച് ഒരേ ദിവസം അട വയ്ക്കുക. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വിരിഞ്ഞ് കിട്ടുന്ന കോഴിക്കുഞ്ഞുങ്ങൾ ഒരേ ദിവസം തന്നെ നമുക്ക് വിരിഞ്ഞ് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് നമുക്ക് വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ എല്ലാത്തിനും നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഒരുമിച്ച് ഒരു പത്ത് നാൽപ്പത് കോഴി കുഞ്ഞുങ്ങളെ വിരിപ്പിച്ചിറക്കണമെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഈ രണ്ടാഴ്ച കഴിഞ്ഞാൽ പുല്ലൊക്കെ ഉണ്ടാവും. പുല്ലൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾക്ക് നല്ല പ്രതിരോധശേഷി കൂടും. പിന്നെ കുടിക്കുന്ന വെള്ളത്തിൽ നമ്മളെന്നും മഞ്ഞൾ കുറച്ച് കലക്കിയിട്ട് മഞ്ഞൾ വെള്ളം കൊടുക്കുക കോഴി കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ തന്നെ കോഴി കുഞ്ഞുങ്ങൾക്ക് നല്ല പ്രതിരോധശേഷി കിട്ടും. അത് അഥവാ കോഴി കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ആ കോഴി കുഞ്ഞിനെ ഉടനടി നമ്മൾ മാറ്റിയിട്ട് തനിയെ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. കൂട്ട.